ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കും അവനോടുകൂടി പോയി മരിക്കാം. യോഹന്നാൻ 11:16. എത്ര ശക്തമായ വിശ്വാസ പ്രഖ്യാപനം, എത്ര ധീരമായ വിശ്വാസ പ്രഖ്യാപനം. സൗകര്യം നോക്കി സൗഹൃദം നടിക്കുന്നവനല്ല വിശുദ്ധ തോമസ് ശ്ലീഹ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. തുറവിയുള്ള ഹൃദയം, ചങ്കു തുറന്ന് സ്നേഹിക്കുന്ന ഹൃദയം, ധൈര്യമായി വിളിച്ചു പറയാൻ കഴിവുള്ള ഹൃദയം, ഇവയെല്ലാം തോമാശ്ലീഹായുടെ ജീവിതത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയും. ലാസർ മരിച്ചുപോയി, നമുക്കും യൂദയയിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ തോമാശ്ലീഹ ധീരമായും ശക്തമായും പ്രകടിപ്പിക്കുന്ന വചനഭാഗങ്ങളാണ് നാം കേട്ടത്. നമുക്കും അവനോടുകൂടെ പോയി മരിക്കാം. യഥാർത്ഥത്തിൽ ലാസറിന്റെ മരണത്തെയല്ല ഇവിടെ സൂചിപ്പിക്കുന്നത്, യേശുക്രിസ്തുവിന്റെ മരണത്തെയാണ്. ഈ സമയത്ത് യേശുക്രിസ്തു യൂദയായിലേക്ക് പോയാൽ കൊല്ലപ്പെടും എന്ന സൂചന തോമസിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ യേശുക്രിസ്തുവിനെ അങ്ങോട്ട് ഒറ്റയ്ക്ക് വിടാൻ തോമസ് തയ്യാറല്ല. താൻ ജീവനേക്കാളേറെ സ്നേഹിച്ചവൻ യേശുക്രിസ്തുവിലുള്ള വിശ്വാസവും സ്നേഹവും മൂലം ഒറ്റയ്ക്ക് യേശുക്രിസ്തുവിനെ യൂദയായിലേക്ക് വിടാൻ തോമസ് തയ്യാറായില്ല. അവൻ അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഞാനും അവനോടുകൂടെ പോയി മരിക്കും. യേശുക്രിസ്തു അവിടെ വെച്ച് കൊല്ലപ്പെടുകയാണെങ്കിൽ ഞാനും അതോടുകൂടി കൊല്ലപ്പെടുവാൻ തയ്യാറാണ്. എത്ര ശക്തമായ തീരുമാനം, പരസ്യമായ മടിയില്ലാത്ത പ്രഖ്യാപനം. പ്രിയപ്പെട്ടവരെ, പ്രിയ സഹോദരരെ, ഈ വചനഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്കും ഒരു ആത്മീയ കത്തലുണ്ടാകണം. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം. ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിനെ ഞങ്ങൾ കണ്ടു, ഞങ്ങൾ കർത്താവിനെ കണ്ടു എന്ന് തോമാശ്ലീഹ വന്നപ്പോൾ മറ്റു ശിഷ്യന്മാർ പറഞ്ഞപ്പോൾ തോമാശ്ലീഹ ഒരിക്കലും വിശ്വസിച്ചില്ല. യേശുക്രിസ്തുവിന്റെ കൈകളിലെ ആണിപ്പഴുതുകൾ കാണുകയും അവയിൽ എൻ്റെ വിരലിടുകയും അവിടുത്തെ പാർശ്വത്തിൽ എൻ്റെ കൈകൾ വയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ ഒരിക്കലും വിശ്വസിക്കുകയില്ല. തെളിവ് ചോദിക്കുന്ന തോമാശ്ലീഹായുടെ ഹൃദയമാണ് നാം അവിടെ കാണുന്നത്. വീണ്ടും 8 ദിവസങ്ങൾക്ക് ശേഷം യേശുക്രിസ്തു ശിഷ്യന്മാരുടെ നടുവിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമസും അവിടെ ഉണ്ടായിരുന്നു. തോമസ്, നീ ഇവിടെ വരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ വിരലുകൾ ഇവിടെ കൊണ്ടുവരിക, നിന്റെ കൈകൾ എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക എന്ന് പറഞ്ഞ അതേ നിമിഷം തോമസ് ശ്ലീഹ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, മാർ വാലാഹ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, മാർ വാലാഹ് എന്ന് ഉച്ചത്തിൽ നിലവിളിക്കുന്നു, അല്ലെങ്കിൽ ഉച്ചത്തിൽ പ്രഖ്യാപിക്കുന്നു. ശക്തമായ വിശ്വാസ പ്രഖ്യാപനം. തൻ്റെ വിശ്വാസത്തെ അരക്കിട്ടുറപ്പിക്കുന്ന തോമസ് ശ്ലീഹായാണ് നാം ഇവിടെ കാണുന്നത്. സ്വർഗാരോഹണത്തിന് മുൻപ് യേശുക്രിസ്തു ശിഷ്യന്മാരെ വിളിച്ചുകൊണ്ട് പ്രേഷിത ദൗത്യം ഏൽപ്പിച്ചു. നിങ്ങൾ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളെ പഠിപ്പിച്ചവയെല്ലാം അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കും. ശിഷ്യന്മാർ പല വഴികളിലേക്കും പ്രേഷിത ദൗത്യത്തിനായി ഇറങ്ങി തിരിച്ചെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട തോമസ് ശ്ലീഹ നമ്മുടെ സ്വന്തം നാടായ ഭാരതത്തിലേക്കാണ് പ്രേഷിത പ്രവർത്തനത്തിനായി ഇറങ്ങി തിരിച്ചത്. തോമസ് ശ്ലീഹ ഭാരതത്തിലേക്ക് പ്രേക്ഷിത പ്രവർത്തനത്തിനായി ഇറങ്ങി തിരിച്ചെങ്കിലും തോമാശ്ലീഹ നടന്നു നീങ്ങിയത് യേശു ക്രിസ്തുവിലേക്കാണ്. യേശു ക്രിസ്തു തന്നെയാണ് തോമാശ്ലീഹായ്ക്ക് വഴികാട്ടിയായി നടന്നതും ഒടുവിൽ തോമാശ്ലീഹ എത്തിച്ചേർന്നതും യേശു ക്രിസ്തുവിൽ തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കും തോമാശ്ലീഹായെ പോലെ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിച്ച് യേശു ക്രിസ്തുവിൽ ശരണം പ്രാപിക്കാം. രോഗപീഠകളും ബലഹീനതകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും സങ്കടങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. അപ്പോഴൊക്കെ തോമാശ്ലീഹായെ പോലെ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്, ഉറക്കെ വിളിച്ച് കരഞ്ഞപേക്ഷിച്ചുകൊണ്ട് നമുക്കും കർത്താവിൽ ശരണം പ്രാപിക്കാം. തോമാശ്ലീഹായുടെ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറയുന്ന ഈ വാക്കുകൾ വെറും വാക്കുകളല്ല, ശക്തമായ ധീരമായ വിശ്വാസ പ്രഖ്യാപനമാണ്. നമുക്കും നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള പ്രേക്ഷിത ദൗത്യത്തിലൂടെ തോമാശ്ലീഹായെ പോലെ യേശുക്രിസ്തുവിനെ വഴികാട്ടിയായി സ്വീകരിച്ചുകൊണ്ട് നമുക്കും തോമാശ്ലീഹായുടെ പാത പിന്തുടർന്ന് യേശുക്രിസ്തുവിൽ എത്തിച്ചേരാം. ജയ് ക്രൈസ്റ്റ്.